നികുതി വർധനവിനെതിരായ പ്രതിപക്ഷ സമരങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി. ജനപിന്തുണയില്ലാത്ത സമരമാണ് നടക്കുന്നത്. അപകടകരമായ നിലയിലാണ് യൂത്ത് കോൺഗ്രസ് സമരം നടത്തുന്നത്. കേന്ദ്രം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതിയും സെസ്സും പതിമൂന്ന് തവണ വർദ്ധിപ്പിച്ചിട്ടും ഒന്നും മിണ്ടാത്തവരാണിപ്പോൾ സമരം ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു.
ഇപ്പം നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ പതിമൂന്ന് തവണ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതിയും സെസ്സും വർദ്ധിപ്പിച്ചു. ഇതിനെതിരെ നമ്മുടെ സംസ്ഥാനത്ത് ഈ ഇപ്പോൾ പ്രക്ഷോഭം നടത്തുന്നവർ ഒരു തരത്തിലുള്ള പ്രതിഷേധവും നടത്തിയിട്ടില്ല എന്നതും നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ജനപിന്തുണയില്ലാത്ത സമരമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് നടപടികളിൽ പ്രതിഷേധമുള്ളവർ സാധാരണ നിലയിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ച് ബഹുജനങ്ങളെ അണിനിരത്തി സമരം നടത്താറുണ്ട്. എന്നാൽ തികച്ചും അപകടകരമായ നിലയിൽ ഓടുന്ന വാഹനത്തിൻ്റെ മുന്നിലേക്ക് എടുത്തു ചാടാൻ പ്രേരിപ്പിക്കുന്ന രീതിയാണ് യൂത്ത് കോൺഗ്രസും ബി ജെ പിയും ഇപ്പോൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇത് കേരളത്തിൽ മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത അപകട സാഹചര്യം ആസൂത്രണമായി സൃഷ്ടിക്കാനുള്ള ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കറുപ്പ് കണ്ടാലെന്തോ വിരോധം, അത് കറുപ്പ് കാണിക്കാൻ പാടില്ല, കറുപ്പ് ഷർട്ട് പാടില്ല, കറുപ്പ് മാസ്ക് പാടില്ല, പിന്നെ ഈ മരണസ്ഥലത്ത് ഏതെങ്കിലും കൊടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാടില്ല. ഇതൊക്കെ ഞങ്ങളേതായാലും സ്വീകരിക്കുന്ന സമീപനമല്ല.